ഹായ് ഹലോ, എല്ലാവർക്കും Italian രുചികളിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ചൂട് ചോറിനൊപ്പം തയ്യാറാക്കാൻ പറ്റിയ പച്ചമാങ്ങയും മുരിങ്ങക്കായും ചേർത്ത ഒരു അടിപൊളി നാടൻ മീൻകറി റെസിപ്പിയാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കണ്ടു നോക്കാം. ഇതിനാവശ്യമായി ഒരു മുരിങ്ങക്കായും ഒരു പച്ചമാങ്ങയാണ് എടുക്കുന്നത്. ഇവിടെ വല്ലപ്പോഴും ആട്ടോ ഇതുപോലത്തെ നല്ല മാങ്ങ കിട്ടുക, അധികം പുളിയില്ല. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ഇനി ഇതെല്ലാം ചെറു കഷ്ണങ്ങളാക്കി ഒന്ന് ഞുറുക്കിയെടുക്കുകയാണ്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായുടെ തൊലിയെല്ലാം നല്ലതുപോലെ കളഞ്ഞ് ആവശ്യത്തിന് നീളത്തിൽ ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ചൂടായിരിക്കുന്നൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി അതിലേക്ക് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് ഒന്ന് പൊട്ടി തുടങ്ങിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരല്പം സവോള, ഒരു പിടി കറിവേപ്പില എല്ലാം ഒന്ന് കനം കുറഞ്ഞരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതീയിൽ വെച്ച് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം ചെറുതായിട്ട് വഴന്നു തുടങ്ങിയ ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ആട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണം പോകുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾ, ഒരല്പം ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ലതുപോലെ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കുക. ശേഷം വഴന്നു വന്നിരിക്കുന്ന മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ മീൻകറിയുടെ ചാറ് ഒരല്പം കൂടെ നീണ്ടു കിട്ടാനായിട്ട് ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമാങ്ങയും മുരിങ്ങക്കായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇതിങ്ങനെ ചെറുതീയിൽ നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും വെന്ത് വരുന്നത് വരെ വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് അയലയാട്ടോ. ഏകദേശം ഒരു 250 ഗ്രാം അയലയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു മീൻകറിയിലേക്ക് പച്ചമീൻ മാത്രമല്ല ഉണക്കമീനും എടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം ഇളക്കിയിട്ടതിന് ശേഷം ഒരു 20 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ഇപ്പം മീൻകറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമാട്ടോ ഈ ഒരു സമയത്ത്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം കടുകും കൂടെ മൂപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്ക മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തന്നെ ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാടങ്ങ് കുറുകി പോവണ്ട. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിക്കോളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മീൻകറി റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് ചോറിലേക്ക് ഇതൊരല്പം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു കറിയും വേണ്ട കേട്ടോ, അത്രയും ടേസ്റ്റാണേ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യുക. കൂടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൂടെ മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ബായ്.